ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. ലഹരിയൊക്കെ പല തലങ്ങൾ കടന്ന് ഇപ്പോൾ നമ്മൾ ഓരോ ദിവസവും വരുന്ന വാർത്തകളിൽ അതിന്റെ വ്യാപ്തി എത്രമേൽ മാറിയെന്ന് മനസ്സിലാക്കാം നമുക്ക് ഈ വാർത്തകളിൽ. കാരണം നേരത്തെയൊക്കെ ഈ കുറച്ച് കഞ്ചാവെന്നോ അല്ലെങ്കിൽ കുറച്ച് രാസലഹരിയൊക്കെ ആയിരുന്നു, അതൊക്കെ മാറി ഇപ്പോൾ ടൺ കണക്കിന് ലഹരി വസ്തുക്കൾ പിടിക്കുന്നതിന്റെ വാർത്തയാണ് നമ്മൾ ഓരോ ദിവസവും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ 17 വർഷമായി ലഹരിക്കെതിരെ തിരിച്ചറിവ് എന്ന പേരിൽ ബോധവൽക്കരണ പരിപാടി നടത്തിവരുന്ന രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട് മലപ്പുറത്ത്. ഇതിനകം 3035 വേദികളിൽ ഇവർ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തിക്കഴിഞ്ഞു.
നന്മയുള്ള സമൂഹം, ഇത് മാത്രം ലക്ഷ്യം വെച്ചാണ് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലെ SI Philip മമ്പാടും എടവണ്ണ KSEBയിലെ ലൈൻമാൻ മഹേഷും ലഹരിക്കെതിരെ ബോധവൽക്കരണമെന്ന ആശയവുമായി കൈകോർത്തത്. പഴയകാല സ്വന്തം അനുഭവങ്ങളടക്കം വിവരിച്ചാണ് ഫിലിപ്പ് മമ്പാട് ജനഹൃദയങ്ങളിൽ ലഹരിക്കെതിരെ ബോധവൽക്കരിക്കുന്നത്. ചിത്രരചനയാണ് മഹേഷിന്റെ കൈമുതൽ.
ക്ലാസ് എടുത്തപ്പോഴാണ് മനസ്സിലായത് നിങ്ങളുടെ കടയിൽ വിൽക്കുന്നത് ക്യാൻസർ പൊതികളാന്ന് മനസ്സിലായി.
ഒന്നും രണ്ടുമല്ല, 754 പേരെ ലഹരിയിൽ നിന്നും ഇതുവരെ ഇവർക്ക് മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവരുടെ പ്രവർത്തനത്തിന് സർക്കാരിന്റേതടക്കം ഒരുപാട് ആദരവുകളും അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ട്. ലഹരി വിരുദ്ധ ദിനത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും ഇവർ കർമ്മനിരതരാണ്. ഔദ്യോഗിക ജോലി തിരക്കിനിടയിലും ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി. പ്രശാന്ത് നിലമ്പൂർ, Asianet News, മലപ്പുറം.